ഇരുപത്തഞ്ച് വർഷമായി അഭിനയ രംഗത്ത് പ്രവർത്തിക്കുന്നു ശ്രീ ദേവേന്ദ്രനാഥ്. അദ്ദേഹം നമ്മുടെ സ്വാഗതം. അപ്പോൾ ഒരുപാട് വർഷമായിട്ട് ആക്ടർ, ആക്ടിങ് ട്രെയിനറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, നടനാണ് അല്ലെ?
Yeah.
എന്താണ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ?
അല്ല, ഇതിലിപ്പോ ഇങ്ങനെ നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം എന്നൊക്കെ പറയുമ്പോഴേ അത് വലിയ സമയമാണ്. നമ്മൾ പലപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആക്ടിങ് നമ്മൾ ഈ സ്ക്രീനിൽ ഡയറക്റ്റ് ആയിട്ട് വരുമ്പോഴാണ് ആക്ടർ ആവുന്നത്.
അതെ,
ആ, ഞാനൊരു തിയേറ്റർ ആക്ടറാണ്. സ്കൂൾ ഓഫ് ഡ്രാമയായിരുന്നു നമ്മൾ. അത് കഴിഞ്ഞ് നമ്മൾ റിസർച്ചും കാര്യങ്ങളൊക്കെ വിദേശത്തായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഈ മേഖലയിൽ ആ, പത്തിരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ആ, പിന്നിൽ നിന്ന് മാത്രമല്ല, നമ്മൾ മുന്നിൽ തന്നെയാണ്.
കൂടുതൽ പിന്നിൽ നിന്നാണ് പ്രവർത്തിച്ചത്.
പക്ഷെ തിയേറ്റർ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നമ്മൾ സിനിമ ആ, ജനകീയം ആ, ഏ, പൊ- സിനിമ പോലെ പോപ്പുലർ അല്ലാത്തൊരു മേഖലയാണ്.
തിയേറ്റർ അത്ര ജനകീയമല്ല.
പക്ഷെ ആ, അഭിനയം എന്ന് പറയുമ്പോൾ അഭിനയം ആ, അതുകൂടിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതാണ് നമ്മൾ പൊതുവെ ചെയ്യുന്നത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് റീസെന്റ് ഇയേഴ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നു ആ, കൊറോണയ്ക്ക് തൊട്ട് മുമ്പാണ് ഞാൻ കേരളത്തിലേക്ക് എത്തുന്നത്. ഫോറൻസിക് മുതൽ ഇങ്ങനെ വന്ന് നമ്മൾ അഞ്ചാം പാതിര തൊട്ട് ആ, ഒരു പക്ഷെ ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഏറ്റവും അവസാനം മുറ വരെ ഉള്ള സിനിമകളുടെ നമ്മൾ മുന്നിൽ പ്രവർത്തിക്കാതെ പിന്നിൽ പ്രവർത്തിക്കുകയും എന്നാൽ ഇടയ്ക്കെപ്പോഴെങ്കിലുമൊക്കെ ഫീനിക്സ് പോലുള്ള ചില സിനിമകളിൽ, പട പോലുള്ള സി- സിനിമകളിലൊക്കെ ആ, നമ്മുടെ സൗഹൃദങ്ങൾ കൊണ്ട് അഭിനയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏഹ്, ശരിക്കും ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അത് അതർവൈസ് നമ്മൾ രാജ്യത്തും സംസ്ഥാനത്തിന്റെ പുറത്തും അല്ലെങ്കിൽ ഇത് അകത്തും പുറത്തും ഒക്കെ ആയിട്ട് നമ്മൾ ഇത് ഈ എന്താ പറയാ അഭിനയം എന്ന് പറയുന്ന കലയുമായി ബന്ധപ്പെട്ട് ആ, അതിന്റെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് തിയേറ്ററുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി.
കറങ്ങി ചെയ്തോ. അപ്പൊ ശരിക്കും എവിടെയാണ് സ്വദേശം, എവിടെയാണ് ഇപ്പൊ പ്രവർത്തിച്ചതെന്നൊക്കെ പുറത്താന്ന് പറഞ്ഞത്? എങ്ങനെയാണ് ഈ ഒരു ജേണി ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ?
ഷോർട്ടാക്കി പറയാൻ ഒന്നുമില്ല. ഒരു ഒരു വയനാട്ടുകാരൻ ആ, പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പോയി, ആ, സ്കൂളിൽ അധ്യാപകനായി, ആ, കണക്ക് മാഷായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തോന്നി അതല്ല പണി. അങ്ങനെ school of drama, school of drama, then Hyderabad, പിന്നെ യൂറോപ്പിലെ എന്റെ റിസർച്ച്. അല്ലെങ്കിൽ കഴിഞ്ഞ് ഹൈദരാബാദിൽ ഞങ്ങൾ എത്ര വർഷങ്ങളായിട്ട്, പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഹൈദരാബാദിൽ ആണ് താമസിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് ആ, എവിടേക്കാണോ ഇന്ന സ്ഥലം ഇല്ലല്ലോ കല ചെയ്യാൻ, ആ, ഇന്ന ലൊക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ
സ്ഥലം, ഭാഷ ഒന്നും പ്രശ്നമല്ല.
ആ സ്ഥലവും ഭാഷയൊന്നും അതൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാ ഈ സ്ഥലത്ത് മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റൂ എന്ന് വിചാരിക്കുമ്പോഴല്ലേ. അപ്പൊ നമുക്ക് പറ്റാത്തത് ചെയ്യാന്നുള്ളതാണല്ലോ നമ്മുടെ ഇഷ്ടം. അങ്ങനെ ആ യാത്രയിലാണ് ഉള്ളത്.
ഈ ഇപ്പൊ ഈ മലബാർ ടേൽസ് എന്ന് പറഞ്ഞ സിനിമയിലെ ഭാഗമായത് എങ്ങനെയാണ്?
ഉം, മലബാർ ടെയിൽസ് ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്. മലബാർ ടെയിൽസ് നമ്മളിപ്പോ തുടക്കം തൊട്ട് പറയുമ്പോഴും ആ, ആകസ്മികതയുടെ ഒരു വല്ലാത്ത കളിയുള്ള സ്ഥലമാണത്. ആ, മലബാർ ടെയിൽസിൽ ആദ്യം കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിരുന്നത്. കാസ്റ്റിംഗ് ഞാൻ മേജർ ആയിട്ടുള്ള ചില പല പടങ്ങൾക്ക് വേണ്ടിയിട്ട് കാസ്റ്റിംഗ് നടത്താറുണ്ട്. അപ്പം one of my friend Subini, she has done the lyrics lyrics for this movie. അദ്ദേഹം ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആ, വിശാഖപട്ടണത്താണ് സുബിനി ഉള്ളത്. സുബിനി എൻ്റെ എത്രയോ കാലത്ത് ഞങ്ങളൊരു തിയേറ്റർ കോമറേഡാണ്. അപ്പോൾ അങ്ങനെ ആ, ഈ പടത്തിന് വേണ്ടിയിട്ട് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ആ, എന്നെ കണക്ട് ചെയ്യുന്നു. അപ്പോ അനിൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ഏതോ സിനിമാ മോഹി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ he's very genuine to the core and very different person. ആ സിനിമ സിനിമ എന്ന് പറയുന്ന സംഭവത്തിന്റെ, നമ്മൾ സാധാരണ സിനിമ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന ആൾക്കാർക്കോ ഉണ്ടാകുന്ന സംഭവങ്ങളൊന്നും ഇല്ലാതെ ഏറ്റവും ആ, എന്താ പറയുക, ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു മനുഷ്യൻ ആ, ഇങ്ങനത്തെ ഒരു പദ്ധതിയെ കുറിച്ച് പറയുന്നു. അപ്പൊ ഞാൻ കാസ്റ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചു, അല്ല ഇതിൽ ഇങ്ങനെ ഒരു കാസ്റ്റ് ഉണ്ട്, ഇതാണ് ചെയ്യേണ്ടത്, ആ, താങ്കൾ ചെയ്യോ? അപ്പൊ പൊതുവെ അഭിനയിക്കാൻ താല്പര്യം ഇത്തിരി കുറവാണ്. അപ്പൊ മറ്റേ പണി അഭിനയി അതെന്ത് രസമുള്ള പരിപാടിയാണെന്നറിയോ.
അഭിനയിപ്പിക്കാനാണ്
പക്ഷെ ഇത് ഇത് കുറച്ചുകൂടി ഏഹ്, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും അങ്ങനെ തോന്നിയാൽ മാത്രം ചെയ്യാന്നുള്ളതല്ലാതെ, ഇല്ലെങ്കിൽ പിന്നെ സൗഹൃദം വേണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വീഴ്ത്താൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം വേണം. ഇത് അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഈ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹം ഇങ്ങനെ റോളും കാര്യങ്ങളും ഒക്കെ പറയുന്നതിനപ്പുറത്തേക്ക് ആം, ഇദ്ദേഹത്തിന്റെ ഒരു സിനിമ കോൺസെപ്റ്റ് പറഞ്ഞപ്പോ I like that concept. It is not about the cinema concept. നമ്മൾ അല്ല, സിനിമയെ ഇദ്ദേഹം എങ്ങനെ കാണുന്നു, കലയെ എങ്ങനെ കാണുന്നു.
സിനിമയെ എങ്ങനെ കാണുന്നു എന്നുള്ള.
ആ, പ്രത്യേകിച്ച് സിനിമ സിനിമ മാത്രമല്ലല്ലോ കല. അപ്പൊ നമ്മൾ അങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങനെ ഇപ്പൊ സിനിമ മാത്രം വരുമ്പോ കൈകൊട്ടുന്നു, സിനിമ മാത്രം വരുമ്പോൾ വലിയ എല്ലാ വെള്ളിയാഴ്ചയും റിവ്യൂ ഇടുന്നു. സിനിമ മാത്രം അല്ല കല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനകത്ത് ആർട്ട് ഗാലറികളിൽ നടക്കുന്ന പരിപാടികളുണ്ട്, ആ, നാടകങ്ങളും സംഭവിക്കുന്നുണ്ടാവും, ഡാൻസ് ഫെസ്റ്റിവൽസ് നടക്കുന്നുണ്ടാവും, സംഗീത കച്ചേരി നടക്കുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ആ, പക്ഷെ സിനിമയ്ക്ക് മാത്രം കൈയടി വരുന്നു എന്നുള്ളത് പോപ്പുലർ ആർട്ട് ആയതുകൊണ്ടാണ്. അത് ഒരുപക്ഷെ എല്ലാവരും എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഈ കല, ഈ ഒരു സാധനത്തിലേക്ക് എത്രയോ വർഷങ്ങളായിട്ട് സ്വപ്നം കാണുന്ന എത്രയോ പേരുണ്ട് നമ്മുടെ അടുത്ത്. അനിൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ഈ വ്യക്തി, അപ്പൊ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഇദ്ദേഹം സിനിമയെ കുറിച്ചുള്ള കോൺസെപ്റ്റിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ എത്രയോ വർഷങ്ങളായിട്ടുള്ള സ്വപ്നത്തെ കുറിച്ച് ഇത്ര വർഷമായി.
അല്ല, അദ്ദേഹം ഒരുപാട് വർഷമായിട്ട് അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹം മറ്റേ ആ എന്താ പറയാ ആ തത്ര ഇതിന്റെ തന്ത്ര കുതന്ത്ര സാധനങ്ങൾ ആണല്ലോ പലപ്പോഴും പറയപ്പെടുന്നത്. പക്ഷെ തന്ത്രവും കുതന്ത്രവും ഒന്നും അല്ല. If you have the passion all the time, അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ ഏത് കാലത്ത് വേണമെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അനിൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ഒരു സോൾട്ട് ആൻഡ് പെപ്പർ മനുഷ്യൻ എന്റെ മുമ്പിലിരിക്കുമ്പോൾ എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല, he is working for his daughter. Daughter, അദ്ദേഹത്തിന്റെ മകള് അസോസിയേറ്റ് ഡയറക്ടറാണ്, അസിസ്റ്റന്റ് ഡയറക്ടറാണ് പല പടങ്ങളിലെയും. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞ് അപ്പൊ ഞാൻ ഈ കുടുംബത്തിനെ ഇങ്ങനെ മെല്ലെ മെല്ലെ അറിയാൻ തുടങ്ങുകയാണ്. ഒരാളുടെ സ്വപ്നത്തിന്റെ മുകളിൽ കുടുംബം മൊത്തം വരിക, ആലോചിച്ച് നോക്കൂ, എത്രയും സൗഭാഗ്യം വേറെ ഇല്ലല്ലോ. So this is a dream of ഒരു ഒരു ഫാമിലി ആൻഡ് എല്ലാവർക്കും ഒരൊറ്റ സ്വപ്നമായിട്ട് വരിക. അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ പ്രീത, ഷീസ് ബയോ മൈക്രോബയോളജിസ്റ്റ് ആണ്. അപ്പൊ അവര് ഇവരെല്ലാവരും ഈ ജോലിയൊക്കെ വിട്ടിട്ട് ഇതിനകത്തേക്ക് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ പറയുന്ന മലബാർ ടെയിൽസിന്റെ ഒരു പടത്തിലേക്ക് അഭിനയിക്കാമെന്ന് പറഞ്ഞ് എത്തുന്നത്. ആ പടത്തിന്റെ പേര് ബംഗ്ലാവ്.
അതിലെന്താണ് റോൾ? ഇപ്പൊ അഞ്ച് സിനിമകളാണല്ലോ, അഞ്ച് കൊച്ചു സിനിമകൾ ചേർന്നാണ്.
അഞ്ച് കൊച്ചു സിനിമകൾ. അപ്പൊ ഞാന്
അതില് ഏഹ്, എന്താണ് വേഷം? എന്താണ്?
നമ്മള് എനിക്ക് ഇതിന്റെ നമ്മൾ കഥ കഥ പോലെ പറയുന്നതുണ്ട്, പക്ഷെ കഥയ്ക്കപ്പുറത്തേക്ക് ഇതിനകത്ത് വേറെ ചില സാധനങ്ങളുണ്ട്. ഭയങ്കര പൊളിറ്റിക്കലായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കോമഡി പടത്തിലാണ് ഞാൻ അഭിനയിച്ചത്. പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കിയാൽ പൊളിറ്റിക്കലാണെന്ന് ചോദിച്ചാൽ പൊളിറ്റിക്കലൊന്നും അല്ല, പക്ഷെ അങ്ങനെ അല്ലേ എന്ന് ചോദിച്ചാൽ അതിനകത്ത് അപ്പൊ അപ്പോഴാണ് ഈ സിനിമയും കലയൊക്കെ നമ്മുടെ തലയിലേക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ പറഞ്ഞുതരാം. പേരില്ലാത്ത, ഇല്ലെങ്കിൽ എൻ്റെ പേര് മറ്റൊരാൾ എടുത്തു എന്ന് പറയുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു നമ്മുടെ ഒരു പോപ്പുലർ ഫിലിം ജോണറിൽ ഒരു മറ്റൊരാളുടെ പേരെടുത്തിട്ടുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോ വളരെ പ്രശസ്തമായിട്ട് ഓടിയിട്ടുള്ള നമ്മുടെ പ്രസാദ് എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിന്റെ കഥ മറന്നുപോയോ? ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത തൊണ്ടി മുതൽ എന്ന് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞതുപോലെ ഒരു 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 പെട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റിയത് ഇതിനകത്ത് പ്രസാദ് പ്രസാദേട്ടൻ എന്ന് പറഞ്ഞൊരാള്, ആ പ്രസാദേട്ടൻ എന്ന് പറഞ്ഞൊരാള് കുറെ കാലമായിട്ട് അദ്ദേഹത്തിന്റെ വീടും നാടും വിട്ടും വേറെ ഏതോ രാജ്യത്ത്, അല്ല വേറെ ഏതോ സ്ഥലത്ത്, രാജ്യത്തല്ല ഇന്ത്യയിൽ തന്നെ വേറൊരു സ്ഥലത്ത് കുടുംബമായിട്ട് ജോലിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുകയാണ്.
തൊണ്ടി മുതൽ
ആ പ്രസാദിന്റെ പേരും ആ പ്രസാദിന്റെ സ്ഥലവും വേറൊരാൾ ഏറ്റെടുത്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇവിടെ ഇല്ലെങ്കിലും നിങ്ങളുടെ സ്ഥലവും പേരും ഏറ്റെടുക്കാൻ ഇവിടെ ആളുകളുണ്ട്.
സ്ഥലം പേര്.
സോ സൂക്ഷിക്കുക, അതാണ് ആ കഥ.
അതാണ് ആ
പക്ഷെ ഇതിനെ ഈ ഒരു എന്താ പറയാ, അതിന്റെ കോറ് ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ വളരെ രസകരമായി അവതരിപ്പിച്ചിരിക്കുന്ന പ്രദീപ് ബാലനാണ് അതിനകത്ത് പ്രധാന കഥാപാത്രത്തെ ചെയ്തിരിക്കുന്നത്. പ്രദീപ് ബാലൻ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു വളരെ പ്രതി അപ്രതീക്ഷിതമായി എത്തപ്പെടുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെതാണ് വീട്. അപ്പൊ ഇവിടെ ആരാണ് വീട്, ആരുടേതാണ് വീട്, ആരുടെ ഏതാ വീട്ടുകാരൻ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ കഥ രസകരമായിട്ട് വികസിച്ചു പോകും. പക്ഷെ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ആളുകൾ പലരും ഇവിടെ ഇല്ല. എത്രയോ പേര് പല പണ്ടൊക്കെ നമ്മൾ ഗൾഫിൽ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ നമ്മൾ കാനഡയിലും കാനഡയിലും പോകുന്നതാണ്.
വീട് പൂട്ടിയിട്ടിട്ട് പുറത്താണ്.
അപ്പൊ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ ഒരു സബ്ജക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാവ് എന്ന് പറയുന്ന സബ്ജക്ട്.
അപ്പൊ അത അങ്ങനെയാണ്. ഇനിയിപ്പോ എന്താണ് ഇനിയിപ്പോ ഫ്യൂച്ചർ പരിപാടികൾ? ഇനിയിപ്പോ ഇവിടെ അഭിനയത്തിൽ ഉണ്ടാവുമോ ഇവിടെ?
അല്ല, ഞാൻ
അതോ ഇങ്ങനെ കറങ്ങി നടക്കുമോ?
മറ്റേ ഇത് മറ്റേ ടീച്ചർ ചോദിക്കുന്നവരാണ്, ഇനി കറങ്ങി നടക്കാനാണോ പണി? ഇല്ല, we do art. അതിപ്പോ എല്ലാ ദിവസവും ചെയ്യും. അതിന് irrespective of cinema, serial, film അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നമ്മൾ അഭിനയത്തെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് സീരിയൽ ആക്ടിങ്, നാടക അഭിനയം, സിനിമ ആക്ടിങ്, അങ്ങനത്തെ ആക്ടിങ് ഒന്നും ഇല്ലെന്നേ. ആക്ടിങ് ഒക്കെ ഒന്നേ ഉള്ളൂ.
ആക്ടിങ് ഒന്നേ
അപ്പൊ നിങ്ങൾ മറ്റേ നിങ്ങൾ if you are a journalist, you using just one tool അല്ലെ? നിങ്ങൾ എഴുതുന്ന എഴുതുന്ന വാക്കുകളിലൂടെ ആയിരിക്കും, ഇല്ലെങ്കിൽ പറയുന്ന വാക്കുകളിലൂടെ ആയിരിക്കും. പക്ഷെ അത് ഏത് അളവിൽ പറയണം എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ അതിന്റെ വ്യത്യാസം ഉള്ളതുപോലെ തന്നെയാണ് ആക്ടിങ് ട്രെയിനർ എന്ന രീതിയിൽ നമ്മൾ അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ I work for serials, television സീരിയൽസിൽ work ചെയ്യുന്നുണ്ട്, നാടകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഏറ്റവും രസകരമായിട്ടുള്ള സുഖമായിട്ടുള്ള ഒരു അനുഭവം നമുക്ക് തരുന്നത്. പിന്നെ എപ്പോഴും ട്രെയിനിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ് എത്ര കാലമായിട്ട് നമ്മൾ ഈ ടീച്ചിങ് എന്ന് പറയുന്നത് വേറൊരു സാധനമാണ്. അപ്പൊ അതിന് അതിനോളം സന്തോഷം തരാൻ വേറൊന്നിനും സാധിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി മൈറ്റ് ബി ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിനിങ് തന്നെയാണ്. അത് നമുക്ക് പറ്റുന്ന കാലത്തോളം അത് നമ്മളറിയില്ല, നമ്മളിങ്ങനെ മാറിക്കൊണ്ടിരിക്കാൻ, നമ്മളാണ് മാറുന്നത് കേട്ടോ. നമ്മുടെ ട്രെയിനിങ്ങിന്റെ രീതികൾ മാറുന്നുണ്ട്, നമ്മുടെ ചിന്തകൾ മാറുന്നുണ്ട്. ഇതെല്ലാം ഒരാളിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അയാൾ വരുന്ന വ്യത്യാസം എന്താണ്? ഈ വ്യത്യാസത്തെ നമുക്ക് പെട്ടെന്ന് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ചെയ്യുന്നൊരു വർക്കിന്റെ റിസൾട്ട് അഞ്ചോ പത്തോ മിനിറ്റിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖമുണ്ട്. അപ്പൊ അതേ സാധനമാണ് മുറ എന്ന് പറയുന്ന സിനിമയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ആക്ടേഴ്സ് എല്ലാം വളരെ റോ ആയിട്ടുള്ള പുതിയ ആൾക്കാരാണ്. അപ്പൊ അതുപോലെയുള്ള ആ നമ്മൾ ചെങ്കൽ ചൂളയെന്നാണ് പ്രധാനപ്പെട്ട സജിയെ പോലെയുള്ള ആൾക്കാരെ കണ്ടുകിട്ടിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് പല ഭാഗങ്ങളിലും കണ്ടെത്തി.
അപ്പൊ ബേസിക്കലി സി അന്വേഷണം ഇത് ഇതുപോലെയാണ് അന്വേഷണം. അതുപോലെ സിനിമ അഭിനയിക്കുന്നുണ്ടോ സീരിയൽ അഭിനയിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, ഒരു ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പൊ ഓരോ ദിവസവും കാണുന്ന ഇന്നിപ്പോ ഞാൻ നമ്മൾ നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത് അല്ലെ, സൂരജ് സൂരജ് സൂരജുമായിട്ട് ആദ്യമായിട്ട് കാണുന്നത്.
സോറി,
അപ്പൊ സൂരജിന്റെ രീതികൾ എനിക്ക് എവിടെയോ കണക്റ്റഡ് ആണ്.
സ്ട്രൈക്ക് ചെയ്തു, ഇത് മനസ്സിൽ കിടക്കുന്നല്ലേ.
അപ്പൊ ഇത് ഇതിങ്ങനെ പോകും അതില്. അപ്പൊ ഇന്നത് ചെയ്യുന്നു, ഇന്ന ജോലി ചെയ്യുന്നു, ഇന്ന ഇത്ര മാസം ശമ്പളം വാങ്ങുന്നു, ഇത്രയും ദിവസം ശമ്പളം വാങ്ങുന്നു എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ട് ലിവ് ആസ് you live.
അപ്പൊ എന്തായാലും മലബാർ ടൈംസിനെ കുറിച്ച് എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? പറഞ്ഞ ഈ പറഞ്ഞ ഒരു കുടുംബത്തിന്റെ ഒരു സിനിമയും കൂടി എന്ന് പറയാം.
അതെ, നമ്മളെല്ലാവരും സിനിമ കാണാൻ പോകുന്ന ആളുകളാണ്. പലതരത്തിലുള്ള സിനിമകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളിപ്പം ഒരു ഇപ്പൊ ഈ അടുത്ത കാലത്തെ സിനിമകളിൽ ഒരുപാട് ചോര ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ചോര കാണേണ്ടുന്ന ആളുകൾക്ക് ചോര കാണാൻ ഇഷ്ടമുണ്ടാവും, അതിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ സിനിമ എപ്പോഴും വേറൊരു തരത്തിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ബൗദ്ധിക സംഭവങ്ങളെ ചോദ്യം ചെയ്യുന്നതോ ഇന്റലക്ച്വലി ക്വസ്റ്റ്യൻ ചെയ്ത് നിങ്ങളെ ഇങ്ങനെ അന്താളിപ്പിച്ച് നിർത്തിയിട്ട് വാവ് സിനിമ എന്ന് പറയിപ്പിക്കുന്ന ആ എക്സസൈസ് ഒന്നും ഇല്ല ഈ പറയുന്ന മലബാർ ടെയിൽസിൽ. മറിച്ച് അഞ്ച് ടെയിൽസ് ആണ് മലബാർ ടെയിൽസ്, മലബാർ കഥകൾ എന്ന് പറയുകയാണെങ്കിൽ അഞ്ച് കഥകളാണ്. അത് മലബാറിന്റെ കഥകൾ മാത്രമല്ല, അതിന് പേരിട്ടിരിക്കുന്നത് മലബാർ ടെയിൽസ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മലബാറിന്റെ കഥകൾ മാത്രമല്ല, ഇത് കൂടുതൽ സിനിമകൾ മലബാർ ഭാഗത്ത് മലബാറുമായിട്ട് വ്യത്യാസ കണക്ഷൻ ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അഞ്ച് ജീവിത സാഹചര്യങ്ങൾ, അഞ്ച് ജീവിത അവസ്ഥകൾ, വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന അഞ്ച് വ്യത്യസ്തമായ കഥകളാണ് പോകുന്നത്. ഞാൻ നേരത്തെ ചോരയെക്കുറിച്ച് പറഞ്ഞു. സിനിമ കാണാൻ പോകുമ്പോൾ നമുക്കുണ്ടാവേണ്ടുന്ന ഒരാഗ്രഹം നമുക്ക് തോന്നുമല്ലോ, ഇതൊക്കെയാണ് ഞാൻ കാണേണ്ടതെന്ന്. ഒരാദ്യ മധ്യാന്ത പൊരുത്തമൊക്കെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രാഫൊക്കെ ഉണ്ട് എന്നൊക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പറയാറുണ്ട്. പക്ഷെ പുതിയ കാലത്തിൽ ഇപ്പൊ ഒ ടി ടി ഒക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു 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 കൊച്ചു സമയത്തേക്ക് ഒരു സിനിമ, ഒരു സബ്ജക്ട് നമ്മളിലേക്ക് എത്തുന്നു, അത് കഴിഞ്ഞാൽ മറ്റൊരു സബ്ജക്റ്റിൽ എത്തുന്നു. അങ്ങനെ അഞ്ച് സിനിമകളുടെ, അഞ്ച് ജീവിതാവസ്ഥകളുടെ, അഞ്ച് കഥകളുടെ ഒരു യാത്രയിലൂടെ കടന്നു പോകാം. ഇതിനകത്ത് നൈരന്തര്യമില്ല എന്നതാണ് കഥയിലെ പ്രത്യേകത. പക്ഷെ ഏതോ തരത്തിൽ പ്രേക്ഷകനില് നമ്മുടെ ഓർമ്മകളിൽ, നമ്മുടെയൊക്കെ നമ്മളൊക്കെ അല്ലേ സിനിമ കാണാൻ പോകുന്നത്, നമ്മുടെ ഓർമ്മകളിൽ, നമ്മുടെ ജീവിതാവസ്ഥകളിൽ ഈ ഒരു കഥയിൽ നിന്ന് മറ്റൊരു കഥയിലേക്കുള്ള ഒരു ബ്രിഡ്ജ്, ഒരു പാലം കെട്ടാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് മലബാർ ടെയിൽസിന്റെ പ്രത്യേകത. കഥ നമുക്ക് ചുറ്റുമുള്ളതാണ്, ഇല്ലേ നമ്മുടേതാണ്, അതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ഞാൻ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കിയിട്ട് സാധനം. അതുകൊണ്ട് Malabar Tales is not a movie of Anil Kunjappan and family. ഇനി ഇതിനകത്ത് ഇതും കൂടെ പറയാം, അനിൽ കുഞ്ഞപ്പന്റെ ഫാമിലിയെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞേ, മോളെ കുറിച്ചും ഭാര്യയെ കുറിച്ചും, പ്രദീപ് ബാലനെ പോലുള്ള കുറെ ആളുകളെ, കുറെ ശുദ്ധാത്മാക്കളെ ഒന്നിച്ചൊരു സ്പേസിൽ കൊണ്ടുവരാൻ പറ്റി എന്നതുകൂടി. അപ്പൊ ആ ഫാമിലി, എനിക്ക് തോന്നുന്നു അനിൽ കുഞ്ഞപ്പന്റെ ഈ നാലുപേരടങ്ങുന്ന ഫാമിലിയിൽ നിന്ന് ഇപ്പോ മലബാർ ടെയിൽസ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നൊരു നൂറോളം ആളുകൾ ഈ ഫാമിലിയുടെ ഭാഗമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഫാമിലിയുടെ ഒരു എക്സ്റ്റൻഷൻ ജനുവരി മാസം മൂന്നാം തീയതി തിയേറ്ററുകളിൽ എത്തുമ്പോൾ പ്രേക്ഷകർ കൂടി അത് കാണുമ്പോൾ അവർ അടുത്ത തൊട്ടടുത്തുള്ള ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ അത് സംഭവിക്കും.
ഒരു ന്യൂ ഇയർ സമ്മാനമാണ്.
അത് ന്യൂ ഇയർ സമ്മാനമാണ്. ആ പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ആന്തോളജി is A new concept. നമുക്ക് ഒരുപാട് ഏറ്റവും രസകരമായിട്ടുള്ള ആന്തോളജീസ് വന്നു പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഒരു സംവിധായകൻ അല്ല, ഓരോ സംവിധായകർ ചെയ്യുന്ന ആന്തോളജീസ്, അഞ്ച് സിനിമകൾ ഉണ്ടെങ്കിൽ അഞ്ച് സിനിമകൾ അഞ്ചു പേര് എഴുതി അഞ്ചു പേര് സംവിധാനം ചെയ്തിട്ടുണ്ട്, അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, അതിന് നമ്മൾ
അപ്പം മലബാർ ടെയിൽസിന്റെ ഒരു പ്രത്യേകത, സിനിമയെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എഴുതിയ അഞ്ച് കഥകൾ, അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത അഞ്ച് സിനിമകൾ. അപ്പൊ ഒരാൾ സംവിധാനം ചെയ്ത അഞ്ച് തോട്ട് തോട്ട് തോട്ട്സ് എന്ന് പറയാലോ, അഞ്ച് ചിന്തകൾ, അദ്ദേഹത്തിന്റെ അഞ്ച് ചിന്തകളുടെ അഞ്ച് എന്താ പറയാ ഫ്രാക്ഷൻസ്, കമ്പാർട്ട്മെന്റ്സ് ആണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് it's A new concept, ഇല്ലെങ്കിൽ new thing for the audience to experience. ഒരു അതിന് വേണമെങ്കിൽ ഒരു അക്കാഡമിക് താല്പര്യത്തോടെ എനിക്ക് പറയാൻ പറ്റുന്നത്, അങ്ങനെയാണെങ്കിൽ അയാൾ ചെയ്ത അഞ്ച് സിനിമകൾ എങ്ങനെ ഒന്നിച്ച് വരുമ്പോൾ എങ്ങനെയായിരിക്കും പ്രേക്ഷകൻ? പിന്നെ ഈ എപ്പിസോഡിക്കൽ ഇങ്ങനെ നമ്മൾ ഈ ഡിസ്കണക്ട് ആയിട്ട് ഈ സാധനത്തിനെ കാണുമ്പോൾ പ്രേക്ഷകനിൽ ഈ സാധനം എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ താര കൂട്ടായ്മയൊന്നും വെച്ചിട്ടല്ല, വളരെ സിമ്പിളായിട്ട്. ആ ഈ ഒരു പോയിന്റ് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഞാൻ സിനിമ പഠിപ്പിക്കുന്ന ഒരുപാട് വിദ്യാലയങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നിട്ട് വർക്ക് ചെയ്യുക. നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സിനിമ ചെയ്യണമെങ്കിൽ നമ്മൾക്കൊരു എത്ര രൂപ വേണം, ബജറ്റ് എന്നൊക്കെ പറയുന്ന സാധനം വലിയൊരു കൺസ്ട്രെയിൻ ആണ്. പക്ഷേ അനിൽ കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ഈ വ്യക്തി നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ പാഠം, I am talking to audience directly, നിങ്ങളുടെ മനസ്സിൽ സിനിമയുണ്ടോ, നിങ്ങളുടെ മനസ്സിൽ ആശയമുണ്ടോ, നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടോ, ഏത് പ്രായത്തിലാണെങ്കിലും അത് സാമ്പത്തിക ചെലവൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റും എന്നുള്ളതാണ് അനിൽ കുഞ്ഞപ്പൻ തന്നിട്ടുള്ളൊരു പാഠം. There was no caravan. പൈസ വാങ്ങി അഭിനയിച്ചിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്. ഞാൻ ഇതിന്റെ ഏറ്റവും രസകരമായിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പ്രൊഡക്ഷൻ തുടങ്ങുന്ന ദിവസം നമ്മൾ സ്റ്റീൽ ഗ്ലാസ്, കുപ്പി ഗ്ലാസ്, മറ്റേ പേപ്പർ ഗ്ലാസ്, ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങളൊന്നും ഇല്ലാതെ ഒരു അഞ്ച് ഗ്ലാസ് ഉണ്ട്. ആകപ്പാട് അഞ്ച് ഗ്ലാസ്, അഞ്ചോ ആറോ ഗ്ലാസ് ഉണ്ട്. ഈ ആറ് ഗ്ലാസ് മാറി മാറിയാണ് നമ്മൾ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഡ്ഡലിയൊക്കെ ഇട്ട് തന്നു, സാമ്പാർ കോരിത്തരാൻ വേണ്ടിയിട്ട് ഒരു ലേഡി വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഇവരാരാണ് അഭിനയിക്കുന്നത്? അപ്പൊ പ്രൊഡക്ഷൻ ഒന്നും ഇല്ല ഈ സിനിമയ്ക്ക്, പ്രൊഡക്ഷൻ ഇല്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പൊ പറഞ്ഞു, ഇത് ഡോക്ടർ പ്രീത, ഇത് ഇവരാണ് പ്രൊഡ്യൂസർ. അപ്പൊ നമ്മൾ വലിയ പ്രൊഡ്യൂസർമാരെയൊക്കെ കുറിച്ച് വലിയ വലിപ്പത്തിന് കഥകൾ പറയുന്ന ഒരു എന്താ ഫോക്ലോർ പരിപാടി ഉണ്ടല്ലോ. എന്നിട്ട് എന്നിട്ടാണ് നമ്മൾ പറയാ. അപ്പൊ നമ്മൾ മണിയൻപിള്ള രാജു സാറിനെ കുറിച്ചൊക്കെ, ഞാനിപ്പോ അദ്ദേഹത്തിന്റെ പടത്തിലാണ് അവസാനം ഗു എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിരുന്നത്. അദ്ദേഹം വന്ന് നിന്ന് ഫുഡ് തരുന്നത് എല്ലാ നടന്മാർക്കും നടിമാർക്കും ഭയങ്കര ഓ മണിയൻപിള്ള സാർ. അപ്പൊ മണിയൻപിള്ള സാർ അതങ്ങനെ ആയതുകൊണ്ട് മണിയൻപിള്ള സാറിന്റെ ഈ ട്രീറ്റ്മെന്റ് എല്ലാവർക്കും ഭയങ്കര എന്താ പറയാ ഹാർട്ട് ടച്ചിങ് ആണ്. പക്ഷെ ഇവിടെ ഈ ഒരു കുടുംബം മുഴുവൻ നമുക്ക് നമ്മുടെ കൂടെ വെള്ളം എടുത്തു തരാൻ, അവസാനം വെള്ളം എടുത്തു തരാൻ നമ്മൾ പ്രൊഡക്ഷൻ ബോയ്ക്ക് കൈ കാണിക്കേണ്ട ആവശ്യമില്ല. We go take water. നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് തന്നെ പറ്റും പറ്റും സിനിമയ്ക്കകത്ത്. അങ്ങനെ അങ്ങനെ സിനിമയ്ക്കകത്ത് സിനിമാ നടനാവണമെങ്കിൽ അങ്ങനെ ഇരിക്കണം, ഇന്ന വണ്ടിയിലേ വരാവൂ എന്ന സാധനങ്ങളൊന്നുമില്ല. It's very moral like like നമ്മുടെ വീട്ടിലൊരു പരിപാടി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സുഖമുണ്ടല്ലോ, ഇതാണ് സിനിമ ഞങ്ങൾക്ക് തന്നിട്ടുള്ള അനുഭവം. ഇതിന്റെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട്. ഈ വൈബ് നിശ്ചയമായിട്ട് അങ്ങനെ ചെയ്യുന്ന പ്രൊജക്ടിനെല്ലാം അങ്ങനത്തെ ഒരു സുഖം ഉണ്ടാവും. അപ്പൊ സൂര്യന്റെ അടുത്ത് ഇരിക്കുമ്പോഴും ആ ഒരു വൈബിലാണ് ഞാൻ ഇരിക്കുന്നത്. This this vibe definitely will go to the audience. Malabar Tales ആ വൈബ്, സ്നേഹത്തിന്റെ വൈബ്, അനുഭവത്തിന്റെ വൈബ് പങ്കുവെക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Thank you, thank you so much.